മലപ്പുറം കാളികാവിലെ നരഭോജി കടുവയെ പിടികൂടാനുള്ള ദൗത്യം ഇന്നും തുടരും. ഒന്നര മാസത്തോളമായി കടുവയ്ക്കായി തിരച്ചിൽ നടത്തിവരികയാണ്. ഇന്നലെ ദൗത്യസംഘത്തിന് നേരെ തിരിഞ്ഞ കടുവയെ വെടിവെച്ചെങ്കിലും കടുവ ഓടി രക്ഷപ്പെട്ടിരുന്നു. ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, കഴിഞ്ഞ ഒന്നര മാസമായി കാളികാവിലെ നരഭോജി കടുവയെ പിടികൂടാനുള്ള ശ്രമത്തിലാണ്. ഇതുവരെ ഫലം കണ്ടില്ല എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്? എന്തായാലും ദൗത്യം തുടരുമെന്നാണോ മനസ്സിലാക്കേണ്ടത്?
രോഹിണി, കഴിഞ്ഞ ഒന്നര മാസത്തോളമായി കാളികാവിലെ നരഭോജി കടുവയെ പിടികൂടാനുള്ള ദൗത്യം തുടരുകയാണ്. ഇപ്പോഴും ദൗത്യം തുടരുക തന്നെയാണ്. രാവിലെ ഒൻപത് മണിയോട് കൂടി തന്നെ ദൗത്യ സംഘം തിരച്ചിൽ ആരംഭിക്കും. കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതിയാണ് നരഭോജി കടുവ കാളികാവിലെ ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂറിനെ കടിച്ചു കൊന്നത്. അതിനുശേഷം നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലായിരുന്നു. തുടർന്ന് അറുപത് പേരടങ്ങുന്ന ദൗത്യ സംഘമാണ് തിരച്ചിൽ ആരംഭിച്ചത്. പക്ഷേ ഇതുവരെ കടുവയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. പല സമയങ്ങളിലും ദൗത്യസംഘം സ്ഥാപിച്ച വനത്തിനുള്ളിൽ സ്ഥാപിച്ച ക്യാമറയിലെല്ലാം തന്നെ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ചില മേഖലകളിലെല്ലാം തന്നെ കടുവയുടെ കാൽപ്പാടുകൾ അടക്കം കണ്ടെത്തിയിരുന്നു. പക്ഷേ കടുവയെ പിടികൂടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പല ഭാഗങ്ങളിലും കടുവയെ ചില രണ്ടോ മൂന്നോ തവണ നേരിട്ട് കണ്ടെങ്കിലും ആ സമയങ്ങളിലൊന്നും തന്നെ കടുവയെ പിടികൂടാൻ ദൗത്യസംഘത്തിന് കഴിഞ്ഞിട്ടില്ല. കടുവ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇന്നലെ ദൗത്യസംഘത്തിന് നേരെ കടുവ ആക്രമണം നടത്തി. കടുവ ദൗത്യസംഘത്തിന് നേരെ ചാടി. ആ സമയത്ത് പമ്പ് ആക്ഷൻ ഗൺ ഉപയോഗിച്ച് ദൗത്യസംഘം കടുവയെ വെടിവെച്ചു. ആ പിന്നീട് കടുവ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അതിനുശേഷവും ഏറെ നേരം കടുവയെ പിടികൂടാൻ ദൗത്യസംഘം ശ്രമിച്ചെങ്കിലും കഴിഞ്ഞിട്ടില്ല. കാരണം ഈ കാളിക്കാവ് മേഖലയിലാണ് ഈ കടുവ ഉള്ളത്. അതിനുള്ളിലുള്ള വനത്തിനുള്ളിലാണ്. ഇത് ദുർഘട പാതയാണ്. വലിയ കയറ്റവും കുന്നും കുഴികളും എല്ലാം തന്നെയുള്ള വലിയ ദുർഘടം പിടിച്ച ഒരു മേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ദൗത്യം വലിയ വെല്ലുവിളിയായി ഇപ്പോഴും തുടരുന്നത്. എന്തായാലും ഒന്നര മാസമായിട്ടും ഇതുവരെ ദൗത്യ സംഘത്തിന് കടുവയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. രോഹിണി.
ശരി, ശിവദാസ് കന്മനമാണ് വിവരങ്ങൾ നൽകിയത്.